അന്വേഷിക്കാനാണല്ലോ സർക്കാർ ഒരു കമ്മിറ്റി വെച്ചിരിക്കുന്നത്. അവരന്വേഷിക്കട്ടെ.
തൃശൂർ പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ബി ജെ പിയെ സഹായിക്കാനാണ് തൃശൂർ പൂരം കലക്കിയത്. തൃശൂരിൽ കമ്മീഷണർ അഴിഞ്ഞാടുകയായിരുന്നുവെന്നും സതീശൻ പറഞ്ഞു.
തൃശ്ശൂർ പൂരം കലക്കി. തൃശ്ശൂർ പൂരം കലക്കിയതാണ് പോലീസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി ബി ജെ പിയെ സഹായിക്കാൻ തൃശ്ശൂർ പൂരം കലക്കിയൊരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ചെയ്ത ഗുണയാണ്. ഒരു നടപടിയെടുത്തില്ലല്ലോ അതിനകത്ത്. രാവിലെ മുതൽ രാവിലെ മുതൽ പിറ്റേ ദിവസം വെളുപ്പിന് വരെ ഒരു അഴിഞ്ഞാടി എന്നാ പറയണത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടി ആ ജില്ലയിൽ രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. അവർ ചോദ്യം ചെയ്തോ? ഈ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ, അതേ ഉറങ്ങിക്കിടക്കുമല്ലോ.
സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് തൃശൂർ പൂരം അലങ്കോലമാക്കിയതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ.